ആദിചൈതന്യമേ, ആത്മചൈതന്യമേ, പരിശുദ്ധാത്മാവേ, പരന്നിറങ്ങണമേ. ആദിചൈതന്യമേ, ആത്മചൈതന്യമേ, പരിശുദ്ധാത്മാവേ, പരന്നിറങ്ങണമേ. ആദ്യ നൂറ്റാണ്ടിൽ പെന്തക്കോസ്താനാളിൽ അഭിഷേകമാരി ചൊരിഞ്ഞവനേ, ആദ്യ നൂറ്റാണ്ടിൽ പെന്തക്കോസ്താനാളിൽ അഭിഷേകമാരി ചൊരിഞ്ഞവനേ, നിറയണമേ വന്നു നിറയണമേ, ഹല്ലേലൂയ പാടുമിദാസരിൽ. നിറയണമേ വന്നു നിറയണമേ, ഹല്ലേലൂയ പാടുമിദാസരിൽ.
അതായത് പരിശുദ്ധ അമ്മ ഈ വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് ഓരോ മണിയടിക്കും സുവിശേഷത്തിൽ, നമുക്കറിയാൻ പറ്റും. എന്താ ചെയ്യണത്? അമ്മ ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നമുക്കെല്ലാം വേണ്ടി ചോദിച്ചതാണ്. എല്ലാവർക്കും ചോദിക്കാം. ഇപ്പോൾ ഭർത്താവ് ഇപ്പോൾ 35-ാമത്തെ വയസ്സ് ഭർത്താവ് മരിച്ചു പോയവരില്ലേ, അവിടെ മനസ്സിൽ അവരെന്നും ചോദിക്കും, എന്താണ് നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യണം? എൻ്റെ അനിയത്തി ഭർത്താവിനെയും കൊണ്ട് അവരുടെ മക്കളൊക്കെ ആയിട്ട് അവർ കാറിൽ എല്ലാ ദിവസവും ശനിയാഴ്ച പോയി അവർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നെ വിളിക്കാനും തിരക്കില്ല, എനിക്ക് മക്കളുമില്ല, നീ എന്താണ് എന്നോട് ഇങ്ങനെ ചെയ്തത്? ചോദിക്കാം. അതായത് നമുക്ക് ദൈവത്തോട് ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ചോദ്യമാണത്. അമ്മ ചോദിച്ചത് നമുക്ക് വേണ്ടി ചോദിച്ചതാണ്, നീ എന്താണ് ഇങ്ങനെ ഞങ്ങളോട് ചെയ്തത്? പക്ഷെ അതിന് ദൈവത്തിന് ഉത്തരവുണ്ട്. എന്താ കാര്യം? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ പറഞ്ഞ്
ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യത്തിൽ
വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന്
വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നീ അറിയുന്നില്ലേ?
നീ അറിയുന്നില്ലേ? അപ്പൊ പാഷൻ കാലം എന്ന് പറയുമ്പോൾ ബൈബിൾ അങ്ങനെ പാഷൻ കാലം എന്ന് പറയത്തില്ല. സങ്കടങ്ങളുടെ കാലം എന്ന് പറയുമ്പോൾ ഇപ്പം കൊച്ചു മരിച്ചു, ഗർഭത്തിൽ കിടന്ന് കൊച്ചു മരിച്ചു. ഇപ്പോൾ ഒരു അമ്മയുടെ സാക്ഷ്യം കണ്ടല്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടത്. അതായത് ഒരു കുഞ്ഞ് മരിച്ചു. അപ്പം ആ കുഞ്ഞ് മരിച്ചപ്പോൾ, ആ കുഞ്ഞ് മരിച്ചു പോയപ്പോൾ അവർക്ക് അതുപോലെ ഒരു കുഞ്ഞിനെ വേണം. ഇന്നലെ പറഞ്ഞതാണ്, സഹിക്കാൻ പറ്റണില്ല.
ആ 11 വയസ്സുള്ള മകൻ മരിച്ചു. അത് അപ്പോഴേ പിന്നെ ഇവർ ഭ്രാന്തായി, അമ്മ ഭ്രാന്തായിപ്പോയി. അപ്പോഴേ അവർ നോൺ ക്രിസ്ത്യനാണ്. പക്ഷേ അമ്മയെ പരിചയപ്പെട്ട പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, എനിക്ക് ഭ്രാന്തായിപ്പോയി, എനിക്ക് ഇതുപോലെ ഒരു കുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞു. അത് ഒരു ആൺകുഞ്ഞിനെ തന്നെ തരണമെന്ന് പറഞ്ഞു. അതിനാണ് അവൾ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോൾ എന്താ അവൾക്ക് അങ്ങനെ കിടക്കാൻ കാര്യം, അവൾ ഉടനെ അമ്മ ഒരു ഓപ്പറേഷൻ കാണിച്ചു കൊടുത്ത് മനസ്സിൽ. ഇപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, എടോ അവരെന്ത് വാസട്ടമിയോ ട്യൂബട്ടമിയോ ചെയ്തിരിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യണം, നമുക്കിനിയൊരു കുഞ്ഞിനെ തരുമെന്ന് അമ്മ പറഞ്ഞെന്ന് പറഞ്ഞു. അയാൾക്ക് അമ്മയിലൊന്നും വിശ്വാസമില്ല, പക്ഷെ ഭാര്യനെ വിശ്വാസമുള്ളതുകൊണ്ട്, ഭാര്യയെ സ്നേഹമുള്ളതുകൊണ്ട്, അവളുടെ സങ്കടം ഇങ്ങനെ ഇരിക്കണമുണ്ട് പറഞ്ഞു, ശരി നമുക്കത് അഴിച്ച് രണ്ടാമത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴങ്ങനെ അവർ പ്രഗ്നൻ്റായി. ഉടനെ പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോൾ ഇവക്കൊരു പഴി, ഇത് പെൺകുഞ്ഞാകരുത്, പെൺകുഞ്ഞാണെങ്കിൽ എനിക്ക് വേണ്ട, കാര്യം എൻ്റെ മകനാണ് മരിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അവന് അതുപോലൊരു മകനെ തന്നെ തിരിച്ചു കൊടുത്ത്.
ഹല്ലേലൂയ.
അപ്പം ചില സമയത്ത് നമുക്ക് അത് വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ കിടക്കണവർ, അവർ കുറച്ചുകൂടി ഗ്രോത്താണ്, മകനേക്കാൾ വലുതാണ്, എൻ്റെ മകനല്ലേ പോയുള്ളൂ, എൻ്റെ ദൈവം പോയില്ലല്ല എന്ന് ചിന്തിക്കുന്നതാണ് അതിൻ്റെ സെക്കൻഡ് പാഠമെന്ന് പറയണത്. അപ്പം അവർക്ക് പ്രയാസങ്ങളൊന്നുമില്ല, എൻ്റെ മകനല്ലേ പോയുള്ളൂ, അത് ദൈവഹിതം, എൻ്റെ ദൈവം എൻ്റെ ഇടയ്ക്കൊന്നും പോയില്ലല്ല എന്ന് പറയണത് സെക്കൻഡ് പാഠം. അപ്പം അത് സെക്കൻഡ് പാഠം. അങ്ങനെ സെക്കൻഡ് പാഠത്തിലേക്ക് വരുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ഹൃദയത്തെ സംഗ്രഹിക്കാനേ പറ്റത്തുള്ളൂ. അതാണ് വിഷയം. അപ്പം ചില ആൾക്കാർക്കൊരു ചോദ്യമുണ്ട്, നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? അപ്പം നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്നാണ് അമ്മ ചോദിക്കണത്. അപ്പം ഈശ്വരൻ്റെ ഉത്തരം എന്താണ്? അമ്മ ഇതിനേക്കാൾ ഞാൻ എൻ്റെ അമ്മയാണ്, അപ്പോൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം, അത് കറക്റ്റ് ചെയ്യണ്ട അവിടെ ചെയ്യ്. എൻ്റെ അമ്മയാണ്, എന്താ എൻ്റെ അമ്മയ്ക്ക് അറിയണം എന്താണ് പിതാവിൻ്റെ കാര്യത്തിലാണ് ഞാൻ വ്യാപൃതനായിരിക്കേണ്ടത്. അപ്പം അമ്മ കടന്നു പോകുന്ന ഒരു 3 ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അമ്മ കടന്നു പോയ സങ്കടമില്ലേ? ആ സങ്കടം എന്താ സാധനം? അത് പിതാവിൻ്റെ കാര്യമാണെന്നാണ് പറയണത്. ഓ, എന്ത് രസമാണ് ഈശോ സംസാരിക്കണ കേൾക്കാൻ. പരിശുദ്ധാത്മാവില്ലാതെ ബൈബിൾ മനസ്സിലാവത്തില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ചെയ്യേണ്ടതെന്നറിയാവോ, പരിശുദ്ധ ബൈബിളൊക്കെ നിങ്ങളെടുത്ത് വായിക്കും, നോവൽ വായിക്കണ പോലെ എടുത്ത് അബ്രാഹത്തിൻ്റെ കഥയും ഇസഹാക്കിൻ്റെ കഥയൊക്കെ വായിക്കും. എന്നിട്ട് ഞാൻ ബൈബിൾ വായിച്ചെന്ന് പറയും. എന്താ ബൈബിൾ എഴുതിയിരിക്കണ പരിശുദ്ധാത്മാവാണ്, അയാളോട് ചോദിക്കണത് എങ്ങനെ എഴുതിയെന്ന്, എന്തിനെഴുതിയെന്ന് ചോദിക്കണം.
പരിശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് പരിശുദ്ധാത്മാവാണ് ഇതിൻ്റെ കാലാവസ്ഥ ഭേദങ്ങളെയും നമ്മളെ ഇത് പഠിപ്പിച്ചു തരണം. പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തന്നെ. അപ്പം പരിശുദ്ധാത്മാവിനെ വിട്ടിട്ട് നമുക്ക് ബൈബിൾ പഠിക്കാനോ ജീവിക്കാനോ സാക്ഷ്യപ്പെടുത്താനോ പറ്റത്തില്ല. അതുകൊണ്ട് ഉടമ്പടി ഒന്ന് പ്രാർത്ഥിച്ച, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ജീവിതാനുഭവങ്ങൾക്ക് സമാന്തരമായി,
എന്റെ ജീവിതാനുഭവങ്ങൾക്ക് സമാന്തരമായി, വ്യത്യസ്ത കാലാവസ്ഥകൾക്ക്
വ്യത്യസ്ത കാലാവസ്ഥകൾക്ക് വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ള
വ്യത്യസ്ത വചനങ്ങളിലൂടെ ദൈവത്തെ അനുഭവിച്ച്
ദൈവത്തെ അനുഭവിച്ച് ദൈവസ്നേഹത്തിന്റെ സാക്ഷികളായി
ദൈവസ്നേഹത്തിന്റെ സാക്ഷികളായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അഭിഷേകത്തോടെ വായിക്കുവാൻ, അർത്ഥമറിഞ്ഞ് വായിക്കുവാൻ ഈ ആരാധനയിലൂടെ പ്രത്യേക അഭിഷേകം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വന്നാൽ അതിൻ്റെ പിന്നിൽ കിടന്നുകൊണ്ട് ഉടമ്പടി ഡൗൺ ആക്കരുത്. ചില സമയത്ത് ചില ഗ്യാപ്പുകൾ വരും അല്ലേ? ചില സമയത്ത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലും ഇല്ലാത്തൊരു സമയമുണ്ടാകും. അപ്പം നമ്മുടെ പ്രയാസങ്ങളിൽ നമ്മൾ നിലനിന്ന് പോകും. അപ്പോൾ ഈ അമ്മയും അതുപോലെ ഈശോനെ കാണാത്ത 3 ദിവസം ഉണ്ടായി. അപ്പോൾ അമ്മയും സങ്കടത്തിലൂടെ പോയി. അപ്പം അമ്മ അത് തിരിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ഞങ്ങളോട് ചെയ്തത് അല്ലേ? എന്തുകൊണ്ടാണ് നീ വായിച്ച ഭാഗം വായിച്ചേ?
ലൂക്ക 2:48.
ലൂക്ക 2:48.
അവനെ കണ്ടപ്പോൾ
മാതാപിതാക്കൾ മാതാപിതാക്കൾ വിസ്മയിച്ചു.
വിസ്മയിച്ചു. അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്?
അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്?
നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായി.
ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്?
അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്?
ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങളിൽ
ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങളിൽ
വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന്
വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന്
നിങ്ങൾ അറിയുന്നില്ലേ?
നിങ്ങൾ അറിയുന്നില്ലേ?
പ്രിസലാണ്. ഈ പിതാവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഈ ആബ്സൻസൊക്കെ വരുമ്പോഴെല്ലാം നമുക്ക് ദൈവ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ലാത്ത ചില ദിവസങ്ങളുണ്ടാകും. ശ്രദ്ധിക്കണം മക്കളെ, അച്ഛൻ പറയണത് പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ലാത്ത അടിയന്തര സാഹചര്യങ്ങൾ വരും. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേദനയും ക്ലേശവുമായിരിക്കും ആ സമയത്ത് ഉണ്ടാകണത്, ഇല്ലേ? അപ്പം നമ്മൾ ചോദിക്കും, ഞാൻ ഉടമ്പടി എടുത്താണല്ല, എന്തായാലും ഞങ്ങളോട് ഇങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ ചോദിക്കും, ദൈവത്തോട് ചോദിക്കും.
അപ്പോൾ ചോദിക്കുമ്പോൾ കർത്താവ് എന്താ പറയണത്? അത് പിതാവിൻ്റെ കാര്യമാണ്. എന്താ കാര്യം? പിതാവിൻ്റെ കാര്യം എന്താണ്? അതായത് പിതാവിൻ്റെ കാര്യമെന്ന് പറയുമ്പോൾ പിതാവ് ഈശോ പിതാവിൽ നിന്ന് കൊണ്ടുവന്നത് എന്താണെന്ന് നമ്മൾ അറിയണം. നമ്മുടെ ജോലി, വീട്, വിവാഹം, പറമ്പ് വാങ്ങിക്കൽ അങ്ങനെയുള്ള ഏർപ്പാടല്ല. അത് പിതാവ് ഈശോയുമായിട്ട് ബന്ധമില്ലെങ്കിലും സാധാരണ നിരീശ്വരന്മാർക്ക് പോലും കിട്ടുന്ന കാര്യങ്ങളാണ്. പിതാവിൽ നിന്ന് ഈശോ കൊണ്ടുവന്ന തനത് ഗിഫ്റ്റ് എന്താണ്? എന്താണ്? കൃപയും സത്യവും അവൻ വഴി ഉണ്ടായി. അതാണ് കൃപയാണ് പിതാവിൽ നിന്ന് കൊണ്ടുവന്നത്. ഈശോ കൊണ്ടുവന്നത് എന്താണ്? കൃപ. എപ്പോഴും കൃപയെക്കുറിച്ച് പറയുമ്പോൾ പിതാവിനെ പിച്ചൽ ബൈബിളിൻ്റെ ഒരു രസം രീതി അതാണ്. കൃപയെക്കുറിച്ച് പറഞ്ഞാൽ ഉടനെ ബൈബിള് പിതാവിനെ കൊണ്ടുവരും. അതാണ് 12:18 എടുത്ത്.
മത്തായി 12:18.
ആരാധന, ആരാധന.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച
എൻ്റെ ആത്മാവ്
ആത്മാവ് പ്രസാദിച്ച
എൻ്റെ പ്രിയപ്പെട്ടവൻ,
പ്രസാദിച്ച.
എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ
ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും.
എൻ്റെ ആത്മാവിനെ അയക്കും.
ഇപ്പൊ പിതാവിൽ നിന്ന് കൊണ്ടുവന്നത് എന്താണ്? ഈ ആത്മാവാണ്. മനസ്സിലായില്ലേ? അത് ആത്മാവ്, പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിൻ്റെ കൃപാദാനങ്ങളാണ്. അതാണ് ഈശോ പറയണത്, ഞാൻ പിതാവിനോട് ചോദിക്കുകയും, പിതാവെന്ന് പറഞ്ഞാൽ പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ നടപടിക്രമമെന്നാണ് എൻ്റെ അർത്ഥം. എന്താ കാര്യം? പിതാവിനോട് ഞാൻ ചോദിക്കുകയും നിങ്ങൾക്ക് MAക്ക് അഡ്മിഷൻ മേടിച്ച് തരികയും ചെയ്യും. അങ്ങനെയാണോ പറഞ്ഞത്? അല്ല, അതാണ് പ്രശ്നം. ഈ ക്യാഷ് ആൻഡ് കൈൻഡ് പരിപാടിക്ക് പിതാവുമായി ഡയറക്റ്റ് ബന്ധമില്ല. It is already given. അത് നമ്മുടെ ബുദ്ധിയും ബോധവും അനുസരിച്ച് നമ്മളത് ആർജിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിതാവ് രംഗത്ത് വന്ന, പിതാവിൻ്റെ കാര്യമെന്ന് പറഞ്ഞ് വന്നാൽ അത് എന്താണ് സംഭവം? പിതാവിനോട് ചോദിക്കുകയും, എടുത്ത് വാചനം എടുത്ത്, നിത്യവും നിങ്ങളോടുകൂടി ആയിരിക്കാൻ മറ്റൊരാശ്വാസകനെ. വായിച്ചേ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യോഹന്നാൻ 14:16.
യോഹന്നാൻ 14:16.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ
മറ്റൊരു സഹായകനെ
മറ്റൊരു സഹായകനെ അവിടുന്ന്
അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും.
നിങ്ങൾക്ക് തരുകയും ചെയ്യും.
പ്രിസലാണ്. അതായത് പിതാവിൻ്റെ കാര്യമെന്ന് പറയണതിൻ്റെ ഒരു കാര്യം, പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നതാണ് പിതാവിൻ്റെ കാര്യം. ആബ്സെൻസ് ഓഫ് ഗോഡ്, അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് ഉത്തരം കിട്ടണില്ല എങ്കിൽ ദൈവത്തെ പോലും കാണാത്തൊരു കാലമായിട്ട് ഇപ്പം പത്രോസിൻ്റെ പൗലോസിൻ്റെ കപ്പൽ അനുഭവത്തിൽ പറയുന്നില്ലേ, കുറേ നാളത്തേക്ക് സൂര്യനെ കണ്ടില്ലെന്ന്. അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ജീവിതയാത്രയുണ്ട്, കുറേ നാളത്തേക്ക് നമുക്ക് ഒരു ദൈവാനുഭവം ഇല്ല.
അപ്പോൾ ഈ മണ്ടന്മാരെന്നാ ചെയ്യുന്നറിയാവാ? രാവിലെ എഴുന്നേക്കാൻ താമസിക്കും. പ്രത്യക്ഷ പ്രാർത്ഥന വേണമെങ്കിൽ ചിലർ ശങ്കരാടിയുടെ ഒരു സിനിമയില്ലേ, കൈനീട്ടം വൈകുന്നേരം കിട്ടിയാൽ മതിയെന്ന് ചോദിക്കണില്ലേ, അതുപോലെ പ്രത്യക്ഷ പ്രാർത്ഥന ഉച്ചക്ക് ചെല്ലിയാൽ മതി എന്ന് ചോദിക്കും. അപ്പോൾ ഇത് കൈവിട്ട് പോകുന്നതിൻ്റെ അർത്ഥം എന്താ കാര്യം? അതായത് അവരുടെ ലൈഫിൽ ദൈവത്തെ അനുഭവിക്കാത്ത ചില ദിവസങ്ങളാണ്. അപ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പ്രത്യക്ഷ പ്രാർത്ഥന അല്ല, ദൈവത്തെ പോലും വിളിക്കാത്ത ആൾക്കാർ കാനഡയിൽ പോയി. ഇതെല്ലാം ചെയ്തേച്ച് നിൽക്കണം. ഞാൻ നാട്ടിൽ തന്നെ ഇപ്പോൾ ഉണ്ട്. എൻ്റെ ഏജൻറ്റ് എന്നെ പറ്റിച്ചെന്നാ തോന്നുന്നത്. അയ്യേ, പിതാവിന് ആബ്സെൻ്റായിട്ട് തോന്നുന്ന ഒരു സമയം ഇതാണ്. ഈ ടൈമാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അതായത് അനുഭവങ്ങൾ ഘടകവിരുദ്ധമായിട്ട് വരുമ്പോഴും അമ്മ ചോദിച്ചു, ഇതെന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? അപ്പം എന്താ പറഞ്ഞത്? ഞാനല്ല ചെയ്തത്, പിതാവാണ്. ഇതാണ് വിഷയം. അപ്പം അത് നമ്മുടെ കാശാക്കാരന് വേണ്ടിയുള്ള കാര്യമല്ല. അതെന്തിനാണ്? പിതാവിൻ്റെ കാര്യം എന്താണ്? ഞാൻ പിതാവിനോട് ചോദിക്കുകയും നിങ്ങളുടെ ആയിരിക്കാൻ വേണ്ടി. അപ്പം എന്താ ഒന്ന് മാറ്റിപ്പിടിക്കാനാണ് പറയണത്. മനസ്സിലായില്ല? സ്ഥലം വിൽക്കണേ, സ്ഥലം വിൽക്കണേ, സ്ഥലം വിൽക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന ഇനി ഇവിടുന്ന് പോയി കലവൂര് പോയി നൊവേന കൂടും, അപ്പുറത്ത് പോയി വേറെ ധ്യാനം കൂടും. എന്തിനാണ് സ്ഥലം വിൽക്കണേ, സ്ഥലം വിൽക്കണേ? ഇതാണ് ഇവരുടെ തലയിരിക്കണത്. അപ്പം ദൈവം പറയും, മാറ്റിപ്പിടിക്കാൻ പറയും. എന്താ കാര്യം? ഇത് എന്നേക്കും നിങ്ങളുടെ കൂടെ ഈ സ്ഥലം നിങ്ങൾ എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കത്തില്ല.
കൃപാസന മാതാവിന് ആദ്യമേ തന്നെ ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ലാൻഡി ഡെൻസൺ. ഞാൻ അബുദാബിയിൽ നിന്നും വരുന്നു. ഞാൻ ഡിസംബർ 2023 20-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇത് എൻ്റെ ഹസ്ബൻഡ് ഡെൻസൺ ആൻഡ് എൻ്റെ 3 മക്കൾ Delna Rose, Delan John and Desna Maria. ആദ്യമേ തന്നെ ഞങ്ങൾ ആദ്യമേത്തെ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ എനിക്ക് ഞങ്ങൾ അബുദാബിയിൽ പോയിട്ട് ഇപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ ലീവിന് വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടി. അത് മാതാവിനോടും തിരുക്കുമാരനോടും വന്ന് സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ആദ്യമേ തന്നെ ഞാൻ നിയോഗത്തിൽ എഴുതിയിരുന്ന എൻ്റെ മൂത്ത മകൾ ഡെൽന റോസിൻ്റെ അലർജിയുടെ പ്രോബ്ലമാണ്. അവൾ ജനിച്ച നാൾ മുതൽ അവൾക്ക് അലർജിയുടെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു, മരുന്നുകളൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും അങ്ങനെ കുറച്ച് നാളത്തേക്ക് കുഴപ്പമുണ്ടാവത്തില്ല, പിന്നെ അങ്ങനെ വീണ്ടും വരും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് റിക്കവറി ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അബുദാബിയിൽ അവൾ 1 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ അബുദാബിയിൽ പോകുന്നത്. പിന്നെ അവൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞു, അവർ ചിലപ്പോൾ പൊടിയുടെ അലർജിയാണോ അല്ലെങ്കിൽ ACയുടെ ആണോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അലർജിക് ടെസ്റ്റ്, അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പിന്നെ അഡിനോയിഡിൻ്റെ ആണോ എന്ന് അറിയത്തില്ല. അപ്പം മൂക്ക് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു. പക്ഷേ ഡോക്ടർ പറഞ്ഞു പരമാവധി AC ഒഴിവായി നിൽക്കുക, അല്ലെങ്കിൽ ഡസ്റ്റ് അടിക്കാണ്ടിരിക്കുക. പക്ഷെ ഞങ്ങൾ അബുദാബിയിൽ അങ്ങനെ ഈ രണ്ട് പരിപാടിയും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷം എന്നും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ച് കുഞ്ഞിൻ്റെ മൂക്കിലും തലയിലും എല്ലാം തൈലം തൂത്ത് വിശുദ്ധ തൈലം ഉപ്പും വിശുദ്ധ ഉപ്പും കഴിച്ച് അങ്ങനെ ഒരു ആദ്യത്തെ എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കുഞ്ഞിൻ്റെ അസുഖം ഒരു 99% ഭേദമായി. ഇപ്പോൾ 1.5 വർഷം ആയി. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അവൾക്ക് കംപ്ലീറ്റ് ആയിട്ട്, അല്ലെങ്കിൽ എന്നും അവൾ രാവിലെ എഴുന്നേറ്റിക്കുമ്പോൾ സ്കൂളിൽ പോകണേക്കാൾ മുമ്പ് എന്നും ഡ്രോപ്സൊക്കെ ഒഴിച്ച് രാവിലെ തന്നെ കണ്ണൊക്കെ ചുമന്ന് മൂക്കൊക്കെ ഇങ്ങനെ ഒരു ബോക്സ് ടിഷ്യൂ വേണം കൊച്ചിനത് ഒന്ന് ഫിനിഷ് ആവണമെങ്കിൽ. അപ്പോൾ കൊച്ചിന് നേരത്തെ ഓൾറെഡി അവിടെ സ്കൂളിൽ 5:30 6:30 ആകുമ്പോൾ ബസ് വരും. അപ്പോൾ ഇവരൊക്കെ 5 o'clock ആകുമ്പോഴേക്ക് എഴുന്നേറ്റ്, അപ്പോൾ നേരത്തെ എഴുന്നേക്കണം, കാരണം ഇതൊക്കെ ചെയ്ത് കണ്ണൊക്കെ റെഡ്നെസ്സൊക്കെ മാറിയിട്ട് വേണം കുഞ്ഞിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വലിയൊരു സാക്ഷിയാണ് എനിക്കത് പറയാനുള്ളത്. പിന്നെ ഞാൻ എഴുതി വെച്ച നിയോഗത്തിൽ നടന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെയും കുഞ്ഞിൻ്റെയും മോൻ്റെയൊക്കെ കാര്യങ്ങൾ ഒരുവിധം സാധിച്ചു. അതുപോലെ അമ്മ മാതാവ് എന്ത് ചോദിച്ചാലും, ഒരു കുഞ്ഞു കാര്യം ചോദിച്ചാലും ഒരു 100 കാര്യങ്ങളായിട്ടാണ് എനിക്ക് തരുന്നത്. വെറുതെ ചുമ്മാ ഇപ്പം എന്തെങ്കിലും ഞാൻ വെറുതെ ഇപ്പം ഓ അതൊന്നും എനിക്ക് കിട്ടത്തില്ല എന്നിങ്ങനെ വിചാരിക്കുമ്പോഴേക്കും പക്ഷെ അത് എങ്ങനെയൊക്കെയോ അത് ഒരു മാസം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുതരും. അതുകൊണ്ട് കൃപാസന മാതാവിൻ്റെ അടുത്ത് എന്ത് മക്കൾ ചോദിച്ചാലും നമ്മൾ വിശ്വസിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ഞങ്ങളുടെ കുടുംബം ഈ ഉടമ്പടിയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി അവസാനം വരെ നിൽക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാം. ഹസ്ബൻഡിന് ഞാൻ എഴുതി വെച്ച നിയോഗമൊക്കെ സാധിച്ചു. പിന്നെ ഹസ്ബൻഡിന് സാക്ഷ്യങ്ങൾ പറയാനുണ്ട്.
എൻ്റെ പേര് ഡെൻസൺ, അബുദാബിയിൽ നിന്നാണ് വരുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും പറഞ്ഞു തീരാത്ത നന്ദി പറയുന്നു. എനിക്ക് 8 വർഷത്തോളമായിട്ട് കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ കൃപാസനത്തിൽ ജൂൺ 18-ാം തീയതി 2024 ഉടമ്പടി എടുത്ത് അതിനുശേഷം ഞാൻ ആ ഗുളിക തൊട്ടിട്ടേ ഇല്ല. ആകെ കഴിക്കുന്നത് ഇവിടുന്ന് കിട്ടുന്ന തൈലവും ഉപ്പും പിന്നെ അതേമാതിരി തേനുമാണ് മാത്രം കഴിക്കുന്നത്. പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ ഗുളിക മാറ്റി വച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ നിയോഗത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം, വൈഫ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് അവിടെ ചെന്നതിന് ശേഷം ഒത്തിരി ഡിപ്രഷനിലായിരുന്നു ഞാൻ. സാമ്പത്തികമായിട്ടും അല്ലാതെയായിട്ട് ഒത്തിരി ഡിപ്രഷനിലായിട്ട് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഡോക്ടറെ കണ്ട് ഡോക്ടർ ഗുളിക വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഗുളിക എടുക്കാമെന്ന് പറഞ്ഞു. ഗുളികയൊക്കെ മേടിച്ചു കൊണ്ടുപോയി. പക്ഷേ ഞാനത് ഉപയോഗിച്ചില്ല. ഞാനതിന് പകരം ഇവിടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന രാത്രി കിടക്കാൻ നേരത്ത് ചെല്ലും. എന്നിട്ടും ഉറക്കം വന്നില്ലെങ്കിൽ ഒരു കൊന്ത എത്തിക്കും, അങ്ങനെ ഉറങ്ങിപ്പോവും. ഇപ്പോൾ സ്ഥിരമായിട്ട് അതാണ് എൻ്റെ സ്ലീപ്പിംഗ് പിൽസ്. പിന്നെ എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ട്, അവരിങ്ങനെ ഡ്രഗ്സിൻ്റെ അടിമപ്പെട്ട ഒരു മകനായിരുന്നു. കൂട്ടുകാരന് വേണ്ടിയിട്ടൊരു നിയോഗം വെച്ചിരുന്നു.
ആ നിയോഗത്തിൽ അവൻ നമ്മളിപ്പോൾ സിറ്റിയിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഉപയോഗങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവനൊരു അവിടെ കൂട്ടുകാരൻ അബുദാബിയിലാണുള്ളത്. അവനിങ്ങനെ ഒരു ട്രാൻസ്ഫർ കിട്ടിയ ഒരു ഐലൻഡിലേക്ക്, ഒരു മിലിറ്ററി ഏരിയ ആണ്. അത് കാരണം കൊണ്ട് അവൻ അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മാറി. ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ.
പിന്നെ ഞാൻ ബുർജിൽ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞാൻ പെയിൻ ക്ലിനിക്കിൽ വേദനിച്ച് വരുന്ന ആൾക്കാർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ഒരു ക്ലിനിക്കാണ് ഞങ്ങളുടെ. അപ്പോൾ വന്ന് ഓൾറെഡി അവർ ഒരുപാട് വേദനയോട് കൂടിയാണ് ആ ക്ലിനിക്കിലേക്ക് വരുന്നത്. നട്ടെല്ല് വേദന, കഴുത്ത് വേദന, അങ്ങനെ ഒരുപാട് വേദനകളോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനാണ് അവിടെ എടുക്കുന്നത്. അത് എടുക്കുമ്പോൾ വലിയ നീഡിൽ വെച്ച് നട്ടെല്ല് കുത്തുന്ന സൂചി വെച്ചിട്ടാണ് ഡോക്ടർ എടുക്കുന്നത്. അപ്പം ഞങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ആ വേദനിച്ച് വീൽ ചെയറിലൊക്കെ ആയിരിക്കും വരുന്നതൊന്നും നടക്കാൻ പോലും കുനിഞ്ഞ് തണ്ടലൊക്കെ വിലങ്ങിയിട്ട് വരുന്ന പേഷ്യൻസ് ആയിരിക്കും. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ കയ്യിൽ എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഒരു ലാമിനേറ്റ് ചെയ്തൊരു ഷീറ്റുണ്ട്. അപ്പോൾ അതിൽ നോക്കി അതിൽ മനസ്സിൽ പ്രാർത്ഥിച്ച്, കാരണം എല്ലാവർക്കും ഇഞ്ചക്ഷൻ എടുത്ത് 50% ഓക്കെയാണ്, 50% റിക്കവറി അത് ഒരേ അവരുടെ ബോഡി അനുസരിച്ചിരിക്കും. അപ്പോൾ അവരോട് പ്രാർത്ഥിക്കും, കാരണം അവർ ഓൾറെഡി വേദനിച്ച് വന്നിട്ട് വീണ്ടും ഈ ഇത്ര വലിയ നീഡിൽ കുത്തുമ്പോൾ അവർക്കുള്ള ആ വേദനയും കൂടി സഹിച്ചിട്ട് പിന്നെയും വേദന കുറവില്ലെങ്കിൽ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പിറ്റേ ദിവസം വരുമ്പോൾ അവർ ഫോളോ അപ്പിന് വരുമ്പോൾ ഒരുപാട് ആശ്വാസമായി, അവർ ഒരുപാട് thanks പറയാറുണ്ട്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു മോളെടുക്ക് പറയാനുണ്ടായ സാക്ഷി എന്ന് പറയുന്നത്, 2 വയസ്സിൽ അവളുടെ പല്ല് 4 എണ്ണം ചോക്ലേറ്റൊക്കെ കഴിച്ചെടുത്ത് കളഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 6 വയസ്സാവാറായിട്ടും കുഞ്ഞിന് പല്ലൊന്നും വരുന്നില്ല. അത് മിൽക്ക് ടീത്ത് വന്ന് സാധാ വരുന്ന പല്ലാണെന്ന് വിചാരിച്ച് ഞങ്ങൾ വെച്ചു. പക്ഷെ ഞങ്ങൾ ഉടമ്പടിയിൽ എടുത്തതിന് ശേഷം ആള് കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ എന്നും ഒരു മാസത്തോളം കണ്ടിന്യൂസ് കുഞ്ഞിൻ്റെ പല്ലുമ്മ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഫ്രണ്ടിലെ 2 വലിയ ടീത്ത് അത് മുഴുവനായിട്ടും പൂർണ്ണ വളർച്ചയിൽ വന്നു. കാരണം വളരെ വൃത്തി ഒരു ഇതായിരുന്നു. കാരണം 4 പല്ലില്ലാണ്ട് ചിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇതായിരുന്നു അവൾക്ക്. അപ്പോൾ അത് സാക്ഷ്യപ്പെടുത്താനാണ് കുഞ്ഞ് ഇവിടെ സാക്ഷ്യം പറയണമെന്നൊക്കെ പറഞ്ഞ് റെഡിയായിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പോൾ ഇവളവൾക്ക് ഇപ്പോൾ പേടിയായിട്ടാണ് പറയാത്തത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഇന്നൊന്നും പറഞ്ഞാൽ തീരാത്ത അത്ര അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഒരുപാട് കൊന്തകൾ ചെല്ലാനും, അതുപോലെ ഞങ്ങൾ അവിടെയെന്ന് വെച്ചാൽ പള്ളിയിൽ എന്നൊന്നും പോകാനായുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കില്ല. കാരണം ഡ്യൂട്ടി തുടങ്ങുന്നത് 7 മണിക്കാണ്, അവിടെ കുർബാന 6:30-ക്കാണ്. പിന്നെ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടണം, അവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ച് അതിനുള്ളതില്ല. പിന്നെ കഷ്ടപ്പെട്ടാൽ നമുക്ക് പോകാൻ പറ്റും, അങ്ങനെ പോകുന്നവരുണ്ട്. അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആഴ്ചയിൽ ഞങ്ങളിപ്പോൾ കുർബാന മുടക്കാറില്ല. അതുപോലെ കുമ്പസാരം എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങൾ ഈസ്റ്റർ ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ കുമ്പസാരിച്ച് അങ്ങനെയാണ് അങ്ങനെ ഒരു ഗൾഫുകാരുടെ ഒരു ഇത്. പക്ഷേ ഞങ്ങൾ ഇത് ഉടമ്പടിയിലായതിനു ശേഷം ഞങ്ങൾക്ക് മാസത്തിൽ ഒരു ദിവസമെങ്കിലും പോയി കുമ്പസാരിച്ചില്ലെങ്കിൽ, അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ, എനിക്കും അതെ ഹസ്ബൻഡിനും അതെ ഒരു സമാധാനമില്ല. അപ്പം അങ്ങനെ കൂടുതൽ ദൈവത്തോട് അടുക്കാനായിട്ട്, അതുപോലെ ചെറുപ്പം മുതൽ മാതാവിൻ്റെ വിശ്വാസത്തിലുള്ളൊരു മകളായിരുന്നു ഞാൻ. കാരണം ഡാഡിയും മമ്മിയൊക്കെ അതുപോലെ പള്ളിയിൽ പോകാൻ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. ഒരു ദിവസം പോലും പള്ളിയിൽ മുടങ്ങാണ്ട് ഞങ്ങളെ വിടുമായിരുന്നു. നിർബന്ധിച്ചാലും അന്നൊന്നും അങ്ങനെ അത്ര ഇതില്ലെങ്കിലും വിടുമായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ മാതാവിനോടുള്ള ആ ചെറുപ്പത്തിലുള്ള വിശ്വാസം കൃപാസന മാതാവിനെ കിട്ടിയപ്പോൾ അത് ഇരട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്നെക്കാളും കൂടുതലായിട്ട് എൻ്റെ ഹസ്ബൻഡാണ് കൂടുതൽ ഭക്തിയിൽ വന്നേക്കുന്നത്. കാരണം ആളാണ് കൂടുതൽ പ്രാർത്ഥനകളെല്ലാം ഇവിടെ പറയുന്ന പോലെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും എന്നെക്കാളും കൂടുതലായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ആൾക്കായാലും ഒത്തിരി പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും, ബൈബിളൊക്കെ ആൾ ഒരുവിധം ഫസ്റ്റ് ഇത് തുടങ്ങി ഒരു ഹാഫ് വരെ വായിച്ച് ഒരുവിധം കഴിഞ്ഞു. ആളിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഓരോ ദിവസം എന്നെക്കാളും കൂടുതൽ ആൾക്ക് സമയം കിട്ടുന്നുണ്ട്. എൻ്റെ ടൈമല്ല ആളുടെ ടൈം. അപ്പോൾ ആൾ ഒത്തിരി വായിക്കുന്നുണ്ട്. ആൾ ആത്മീയമായിട്ട് ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാനും അങ്ങനെ മാതാവിനോട് കൂടുതൽ അടുക്കാനും പിന്നെ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിൽ വളരെ സമാധാനമാണ് ഇപ്പോൾ കിട്ടുന്നത്. മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ഫിനാൻഷ്യലി ആയാലും നമുക്ക് ഇപ്പോൾ ജോലി സ്ഥലത്ത് നമുക്ക് സ്ട്രെസ്സ് എന്ത് വന്നാലും മാതാവിൻ്റെ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു 2-3 പ്രാവശ്യം നമ്മൾ അടുപ്പിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അതിനൊരു സമാധാനം ആ ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിരിക്കും. അത് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതെല്ലാം പറയാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ വേറെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ പാവങ്ങളെന്ന് പറയാൻ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും കാണുന്ന പോലെ അങ്ങനെ പാവങ്ങളെ ഒന്നും കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെയുള്ളത് ഈ ബിൽഡിങ്സൊക്കെ പണിയുന്ന ചേട്ടന്മാർ വെയിലത്തൊക്കെ നിന്ന് അവിടെ ഇങ്ങനെ കോൺട്രാക്റ്റ് കൊടുത്ത് അവരാണ് കുറച്ച് പേര് അവിടെ ഉള്ളത് ഞങ്ങൾക്ക് കൊടുക്കാം. പിന്നെ അങ്ങനെയൊന്നും ഫുഡ് കൊണ്ട് കൊടുക്കാൻ അവിടെ അലൗഡ് അല്ല. അറബികളല്ലേ അവിടുത്തെ, അവർ അങ്ങനെ നമുക്ക് സമ്മതിക്കില്ല. അവർ അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ ഇത് പ്രശ്നമാക്കും. അപ്പം ഞങ്ങൾ ഇങ്ങനെ എല്ലാ മാസവും അവർക്ക് ഫുഡ് അത്യാവശ്യം ഞങ്ങളുടെ ഒരു എമൗണ്ട് ഞാനത് മാതാവിനോട് പറഞ്ഞ് ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തു തുടങ്ങിയത്. അതുവരെ ഞങ്ങളങ്ങനെ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും നമ്മളെ കൊണ്ട്, പക്ഷെ അതങ്ങനെ ഒരു നിയോഗമായിട്ടെടുത്ത് അങ്ങനെ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട്. ഇപ്പം ഒരു മാസം അത്ര പേർക്ക് ഫുഡ് കൊടുത്താൽ ഞങ്ങൾക്ക് ആ ഒരു മാസം ചിലപ്പോൾ 3 പേര് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഫിനാൻഷ്യലി പിന്നെ ഞങ്ങളുടെ വീട് പണിതു, മാതാവ് വീട് പണിതു തന്നു. ഫിനാൻഷ്യലിയും കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ അതിനൊക്കെ എല്ലാം, അതായത് ഹൗസിംഗ് ലോണും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഈ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഒരു മുട്ടും വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷം കൂടുമ്പോഴാണ് ഞങ്ങൾ നാട്ടിൽ വരാറ്. ഇപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ ഞങ്ങൾ നാട്ടിൽ വന്നു. ഞങ്ങളുടെ ബ്രദർ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നാട്ടിൽ വരാൻ ഞങ്ങൾക്ക് ശരിക്കും ഫിനാൻഷ്യലി ടൈറ്റായിരുന്നു. കാരണം പിള്ളേരുടെ വെക്കേഷനും പിള്ളേരുടെ സ്കൂൾ ഫീസ് അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട് അവിടെ. പക്ഷെ ഞങ്ങൾ രണ്ടുപേര് ജോലി എടുത്താൽ പോലും ഞങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത ചിലവുകളുണ്ട്. പക്ഷെ നമ്മൾ മാതാവിൻ്റെ കൃപയാൽ എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു. മാതാവിൻ്റെ ഉടമ്പടിയിൽ ചേർന്നതിന് ശേഷം ഞങ്ങൾക്ക് അങ്ങനെ ഫിനാൻഷ്യലി ഒരു പ്രോബ്ലംസിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താലും മറ്റുള്ളവർക്ക് ഒരു കുഞ്ഞു കാര്യം ചെയ്ത് കൊടുത്താൽ ഞങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഫുഡിൻ്റെ കാര്യം പിന്നെ ഞാൻ ഹസ്ബൻഡ് പറയൂ കേട്ടോ.
സാക്ഷ്യം പറയാനൊരു കാര്യം വിട്ടുപോയി. ഞാൻ വീക്കെൻഡിൽ ഇങ്ങനെ മദ്യപാനമുള്ളൊരു വ്യക്തിയായിരുന്നു. എന്തുവാ, ജൂൺ 18-ാം തീയതി ഉടമ്പടി എടുത്തതിന് തുടങ്ങി ഇന്നീ നിമിഷം വരെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ടൊക്കെ ചെയ്യുന്ന വൈഫ് പറഞ്ഞല്ലോ. പിന്നെ പത്രം കൊടുക്കുക, ഇവിടുത്തെ പത്രങ്ങൾ മേടിക്കുക, കൊണ്ടു കൊടുക്കുക. ഈ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷണ പ്രവർത്തനം ചെയ്തിട്ട് വരണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇന്നലെ സാധിച്ചു. ഞങ്ങൾ അവിടുന്ന് വരുന്നതിന് മുമ്പ് പത്രങ്ങളൊക്കെ മേടിച്ച് മമ്മിയെ ഇവിടെ ഉടമ്പടി എടുത്ത ആളാണ്. മമ്മിയെ കൊണ്ട് മേടിച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇന്നലെ പോയിട്ട് പത്രങ്ങൾ, ഇവിടുത്തെ പത്രമെല്ലാം എല്ലാവർക്കും അർഹതപ്പെട്ടവർക്ക് കൊണ്ടു കൊടുത്തു. അതേമാതിരി അവർക്ക് കുറേ പേരെ ഫുഡ് കഴിക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരോടത് ഫുഡ് വേണമെന്ന് ചോദിച്ചിട്ട് അവർക്ക് ഞങ്ങൾ കൊണ്ടു കൊടുത്തു. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരു 1000 നന്ദി പറയുന്നു.